ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഉൽപ്പത്തി 31:50, ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ദൈവം നമുക്ക് മധ്യേ സാക്ഷിയാണ്. പലരും പല അപകടങ്ങളിൽപ്പെട്ട ആളുകളെ ചോരയിൽ മുങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടും അവിടെ ഇട്ടിട്ട് തങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ഭാവിയിൽ തനിക്കൊരു കേടും വരാതിരിക്കാൻ അപകടത്തിൽപ്പെട്ടവരെ ഇട്ടെറിഞ്ഞു പോകുന്ന ആളുകളുണ്ട്. അവർ പറയുന്നതറിയോ, നമ്മളെ സാക്ഷി പറയേണ്ടി വരും, കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും, കുടുംബത്തിലുള്ള സമാധാനം നഷ്ടപ്പെടുമെന്ന്. പക്ഷേ ദൈവം അങ്ങനെയല്ല കേട്ടോ. ദൈവം നമുക്ക് നമ്മുടെ കൂടെ ആരുമില്ലെന്ന് നാം ചിന്തിക്കുന്ന സമയത്തും എവിടെ എന്തൊക്കെ സാക്ഷ്യം പറയേണ്ടി വരുമെന്ന് കരുതി പേടിച്ച് ഓടിപ്പോകുന്ന ആളുകളെ പോലെയല്ല, അവിടുന്ന് നമ്മുടെ മധ്യേ നമുക്ക് സാക്ഷ്യമായിരിക്കും, സാക്ഷിയായി വരും. എൻ്റെ നീരസങ്ങളിലും എൻ്റെ ജീവിതത്തിൻ്റെ ഉപ്പ് തിന്ന അനുഭവങ്ങളിലും എൻ്റെ കയ്പ് കുടിച്ച നീറുന്ന ഓർമ്മകളിലും ദൈവം കൂടെ എനിക്കൊരു സാക്ഷിയായി ഉണ്ടാകുമെന്നുള്ള ആ ഉറച്ച വിശ്വാസം നമ്മെ നയിക്കട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.